കടുക്കാക്കുന്ന് ഗവൺമെന്റ് ട്രൈബൽ LPSന് ഓണം, പെരുന്നാൾ, christmas, ന്യൂ ഇയർ എങ്ങനെ എന്തു വന്നാലും ആഘോഷമാണ്. ഇത്തവണയും കുറച്ചില്ല. ക്രിസ്മസിന്റെ താളവും നൃത്തവുമായി പാട്ടും പാടി കുട്ടികളെത്തി. തെരുവായ തെരുവ് മുതൽ പോലീസ് സ്റ്റേഷൻ വരെ. ജാതിമത വേർതിരിവുകളില്ലാതെ രാവോളം നീളുന്ന പരിപാടികളാണ് ഇവിടെ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. ജനറൽ വിഭാഗത്തിൽ നിന്ന് അടക്കം 75 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പഠന നിലവാരത്തിൽ സമീപത്തെ സ്വകാര്യ സ്കൂളുകളേക്കാൾ ഒട്ടും പിന്നിലല്ല. വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാനും സദസ്സുകളിൽ സംസാരിക്കാനും കലാപ്രകടനങ്ങൾ നടത്താനും മികവുള്ള കുട്ടികൾ ഇവിടെയുണ്ട്. ഇതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന PTAയും താങ്ങായി പൂർവ്വ വിദ്യാർത്ഥികളും.
തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ചൂളിയാമല റിസർവ് ഫോറസ്റ്റിനുള്ളിൽ, ആ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആദിവാസി മേഖലയായ കടുക്കാക്കുന്ന് ഗവൺമെൻറ് LPS Kadukkakunnu സ്കൂളിലെ പ്രോഗ്രാമാണിത്. ഞങ്ങൾ വർഷങ്ങളായി ജാതിമത ഭേദമന്യേ എല്ലാ ആഘോഷങ്ങളും സ്കൂളിൽ സംഘടിപ്പിക്കാറുണ്ട്. ഒരുപാട് പരാധീനതകളുള്ള സ്കൂളാണ് ഞങ്ങളുടേത്. പക്ഷേ ഞങ്ങളുടെ നാട്ടുകാരും രക്ഷിതാക്കളുമെല്ലാം എല്ലാ പ്രോഗ്രാംസിനും ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ കരോളുമായി എത്തിയ കുട്ടികൾക്ക് വൻ സ്വീകരണമാണ് പോലീസ് ഒരുക്കിയത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.